Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഒരു നല്ല ബീഫ് ഉലർത്തിയതിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. തേങ്ങാക്കൊത്തും ചുവന്നുള്ളിയും ഒക്കെ ചേർത്ത് അല്പം സ്പൈസി ആയിട്ടുള്ള ഒരു ബീഫിൻ്റെ റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, സൂപ്പർ ടേസ്റ്റാണ്. നെയ്ച്ചോറിൻ്റെ കൂടെയും പൊറോട്ട, പത്തിരി അങ്ങനെ എന്തിൻ്റെ കൂടെയും നല്ല ടേസ്റ്റിയാണ്. അധികം ഗ്രേവി ഉണ്ടാവില്ല കേട്ടോ, വറ്റിച്ചെടുത്തിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു Beef Ularthiyathu തയ്യാറാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു കിലോഗ്രാം ബീഫാണ് നമ്മുടെ Beef Ularthiyathu ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. എല്ലോട് കൂടിയിട്ടുള്ള ബീഫ് തന്നെ എടുക്കാം കേട്ടോ, അതാണ് ഒന്നുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ബീഫ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയതിന് ശേഷം നല്ലതുപോലെ ക്ലീൻ ചെയ്തിട്ട് ഞാനൊരു പ്രഷർ കുക്കറിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതിൽ ചേർക്കേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മുളക് പൊടി, കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ സാധാരണ മുളക് പൊടിയും ചേർക്കാം. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഏകദേശം ഒരു ഒന്നേകാൽ ടീസ്പൂണോളം ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം എല്ലാം കൂടി ബീഫിലേക്ക് നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർക്കാം. ഞാനിവിടെ ഏകദേശം ഒരു അരക്കപ്പ് വെള്ളം, ഈ ഇത് ചെറിയ കപ്പാണ് കേട്ടോ, നമ്മുടെ ഇരുന്നൂറ്റി നാൽപ്പത് മില്ലി ലിറ്റർ അളവ് കപ്പാണെങ്കിൽ അരക്കപ്പ് വെള്ളം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു അരക്കപ്പ് വെള്ളം ചേർത്തിട്ട് വീണ്ടും കൈവച്ചിട്ട് തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പ്രഷർ കുക്കർ അടച്ച് വെച്ചിട്ട് അതിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അടുപ്പത്തേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ കുക്കർ അടുപ്പത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ആറ് ഏഴ് വിസിൽ വരുന്നത് വരെ അല്ലെങ്കിൽ നമ്മുടെ ബീഫ് വേവുന്നത് വരെ വേവിച്ചെടുക്കാം. നിങ്ങളുടെ ബീഫിന് എത്രയാണ് വേവ് അതിനനുസരിച്ച് വേവിച്ചെടുത്താൽ മതി. ഞാനൊരു ആറ് ഏഴ് വിസിൽ വരുന്നത് വരെ വേവിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു വിസിൽ വന്നതിന് ശേഷം ഇതിൻ്റെ ഫ്ലെയിം കുറച്ച് കൊടുത്ത് ലോ ഫ്ലെയിമിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വേവിച്ചെടുത്താലും മതി കേട്ടോ. അങ്ങനെ നമ്മുടെ ബീഫ് ഒരു ആറേഴ് വിസിലിന് ശേഷം ഓഫ് ചെയ്ത് അതിൽ പ്രഷറൊക്കെ പോയി കഴിഞ്ഞപ്പോഴാണ് ഞാൻ തുറന്ന് നോക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ബീഫ് കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ധാരാളം വെള്ളമുണ്ട് കേട്ടോ. നമ്മൾ ചേർത്ത വെള്ളവും പിന്നെ ബീഫിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമൊക്കെ ആയിട്ട് ധാരാളം വെള്ളം കൂടിയുണ്ട് കേട്ടോ. ഏതായാലും നമുക്ക് ബീഫ് ഇവിടെ മാറ്റി വെക്കാം. എന്നിട്ട് മറ്റൊരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ ഒരു രണ്ട് അല്ലെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ചേർക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്തിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. സവാള കുറച്ചധികം സമയമെടുത്ത് നന്നായിട്ട് വഴറ്റണം കേട്ടോ. നല്ലൊരു ഗോൾഡൻ കളറായിട്ട് വരുന്നത് വരെ സവാള വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് നമ്മുടെ സവാളയുടെ കളറൊക്കെ മാറി വരുന്നുണ്ട്. നല്ലോണം കളറ് മാറി വരണം കേട്ടോ, കുറച്ചൊന്ന് വഴറ്റിയിട്ട് എടുക്കരുത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് നല്ലൊരു ഗോൾഡൻ കളറാകുന്നത് വരെ വഴറ്റിയെടുക്കാം.
ഇനി നമുക്കിതിലേക്ക് രണ്ട് തക്കാളി ചേർക്കാം. രണ്ട് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ മൂന്നെണ്ണം ചേർക്കാം. പിന്നെ ചേർത്തിരിക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ വരെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണ്. അതിൽ കൂടുതൽ വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം കൂടി ഉപ്പ് ചേർക്കാം. നമ്മൾ ബീഫിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് മാത്രം ചേർത്താൽ മതി. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി തക്കാളി നല്ലതുപോലെ സോഫ്റ്റായിട്ട് മാറുന്നത് വരെ നമുക്കിതിങ്ങനെ വഴറ്റിയെടുക്കണം. തക്കാളി മുഴുവനായിട്ട് അലിഞ്ഞു വരണം, അത്ര വരെ കുറച്ച് ഫ്ലെയിം കൂട്ടിക്കോളൂ. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചാലും കുഴപ്പമില്ല. അങ്ങനെയാകുമ്പോൾ തക്കാളി പെട്ടെന്ന് സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ തക്കാളി നല്ലതുപോലെ അലിഞ്ഞു വന്നിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റി തക്കാളി മുഴുവനായിട്ട് അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് ചേർക്കുക. അതിൻ്റെ കൂടെയുള്ള വെള്ളത്തോടു കൂടി വേണം ചേർക്കാനായിട്ട്. എന്നിട്ട് ഇതിലേക്ക് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ബീഫും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിവിടെ കിടന്നിട്ട് ഇങ്ങനെ വറ്റി വരട്ടെ കേട്ടോ. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ബീഫ് ഇതുപോലെ ഒന്ന് ഇവിടെ കിടന്ന് വറ്റുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് ചുവന്നുള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ട് ഞാനൊരു കടായി അടുപ്പത്ത് വെച്ച് അതിലേക്കൊരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചുവന്നുള്ളി ചേർക്കുകയാണ്. ചുവന്നുള്ളി പത്തിരുപത്തഞ്ച് ചുവന്നുള്ളി ഉണ്ടാവും കേട്ടോ. ഏകദേശം ഒരു മുക്കാൽ കപ്പോളം ചുവന്നുള്ളി ഉണ്ടാവും കട്ട് ചെയ്തതിന് ശേഷം. അപ്പോൾ അത്രയും ചുവന്നുള്ളി ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വരെ തേങ്ങാ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് രണ്ടും കൂടി നന്നായിട്ടങ്ങ് വഴറ്റുക. ഈ ചുവന്നുള്ളി നല്ലൊരു ഗോൾഡൻ കളറാകുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇതിൻ്റെ കളറ്, ചുവന്നുള്ളിയുടെ കളറ് മാറി വരുന്നുണ്ട്. തേങ്ങാക്കൊത്ത് അധികം ഗോൾഡൻ കളറാവില്ല, ചെറുതായിട്ടൊന്ന് കളറ് മാറിയിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരും. ചുവന്നുള്ളി കണ്ടില്ലേ, നല്ല ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിയാണ്. ഈ ഗരം മസാല എന്ന് പറയുന്നത് ഒരുപാട് സാധനങ്ങളൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. പട്ട, ഗ്രാമ്പു, ഏലക്കായി, ബേ ലീവ്സ് ഇത്രയും മാത്രം, ഈ നാല് സാധനങ്ങൾ മാത്രം ചേർത്തിട്ട് തയ്യാറാക്കിയ ഗരം മസാലയാണ് ഇപ്പോൾ ഞാൻ ചേർത്തിരിക്കുന്നത്. അല്ലെങ്കിൽ സാധാരണ ഗരം മസാല ചേർത്താലും മതി. ഇതാകുമ്പോൾ നല്ലൊരു നാടൻ ഫ്ലേവർ കിട്ടും, അതുകൊണ്ടാണ് ഇത് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഈ പൊടികളും കറിവേപ്പിലയും ഒക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ ബീഫ് കറിയിലോട്ട് ചേർക്കാം. ബീഫ് കറി ഇവിടെ കിടന്ന് നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വഴറ്റിയ ഈ സാധനങ്ങളൊക്കെ ചേർത്തിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ബീഫ് കറി കണ്ടില്ലേ, നന്നായിട്ട് വറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ അതിൽ ചേർക്കുന്ന സമയത്ത് ബീഫിൽ ധാരാളം വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളമൊക്കെ വറ്റി നല്ല തിക്കായി മാറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് മൂന്നാല് ടേബിൾ സ്പൂൺ മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. മല്ലിയില ചേർത്തപ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള Beef Ularthiyathu റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. ഞാനിത് നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. പൊറോട്ടയ്ക്കും പത്തിരിക്കും അങ്ങനെ എന്തിൻ്റെ കൂടെയും അടിപൊളിയാണ്. ഇതിൽ ഗ്രേവി ഇല്ലയെന്ന് വെച്ചിട്ട് നമുക്ക് ചോറ് കഴിക്കാൻ പറ്റാണ്ടൊന്നുമില്ല. ഇത് നമ്മൾ ഇത് ചേർത്തിട്ട് കുഴക്കുന്ന സമയത്ത് ചോറിൽ നല്ലോണം ഗ്രേവി നമുക്ക് കിട്ടും. ഇതിലിങ്ങനെ പിടിച്ചിരിക്കുന്നുണ്ട് ഗ്രേവിയൊക്കെ. അതുകൊണ്ട് തന്നെ നമുക്ക് ചോറൊക്കെ കഴിക്കാൻ ഇത് മാത്രം മതിയാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.